mayavi. ഒരു ദിവസം കുട്ടൂസന്റെ വീട്ടിൽ ഡാകിനി മായാവിയെ പിടിക്കാൻ ഒരു സൂത്രം കിട്ടി. എങ്കിൽ ലുട്ടാപ്പിയോടെ കുന്തമെടുക്കാൻ പറയട്ടെ? വേണ്ട, ആ മണ്ടൻ എല്ലാം കുളമാക്കും. ഇത്തവണ നമുക്ക് തനിച്ചു പോകാം. നമ്മൾ പോണെന്നറിഞ്ഞാൽ അവൻ കൂടെ വരും. അതിന് പണിയുണ്ട്. അവന് പനിയാണെന്ന് പറഞ്ഞ മരുന്ന് വാങ്ങാൻ വിടാം. അയ്യടാ, ഉഗ്രൻ സൂത്രം. ലുട്ടാപ്പി എണീറ്റേ. എടാ, നിനക്ക് ഭയങ്കര പനി. അതേടാ, ഉറക്കത്തിൽ പിച്ചും പേയും പറയുന്നു. വേഗം പോയി ദണ്ണപ്പൻ മന്ത്രവാദിയെ കണ്ട മരുന്ന് മേടിക്ക്. അതെ, അല്ലെങ്കിൽ കിടപ്പാവും. നാശം, ഈ പനി എപ്പോ വന്നു? മന്ത്രവാദിനിയുടെ ഗുഹയിൽ. അല്ല, ഇതാര് ലുട്ടാപ്പിയോ? എന്തു പറ്റി? ഭയങ്കര പനി. നോക്കട്ടെ. ഹേയ്, നിനക്ക് പനിയൊന്നുമില്ലല്ലോ. അപ്പൂപ്പനും അമ്മുമ്മയും പറഞ്ഞു എനിക്ക് പനിയാണെന്ന്. അത് ശരി, എന്തായാലും പേടിക്കണ്ട കേട്ടോ. ഇതുവരെ വന്നതല്ലേ, ഞാനൊരു സാധനം തന്നു വിടാം. ഹായ് പാവ. ഹിഹിഹി, ഇത് നിനക്കുള്ള കളിക്കാനുള്ള പാവയല്ല, ബോംബ് പാവയാ. ഇവൻ കരയുമ്പോൾ ഈ ഗുളിക കൊടുക്കണം, ഇല്ലെങ്കിൽ പൊട്ടിത്തെറിക്കും. അയ്യോ, ഇത് കുട്ടൂസന് കൊടുക്കണം. ഏതോ പിള്ളേരെ ശരിപ്പെടുത്താനുണ്ടെന്ന് എന്നോട് പറഞ്ഞിരുന്നു. നല്ല രസമുള്ള പാവയായിരുന്നു. ഹിഹി, രാജുവിനെയും രാധയും ശരിപ്പെടുത്താൻ ഇത് മതി. വൈകാതെ. അപ്പൂപ്പ, അമ്മുമ്മേ, ഇത് കണ്ടോ, പാവയും ഗുളികയും ദണ്ണപ്പ മന്ത്രവാദിനി തന്നതാ. നന്നായി. ഞങ്ങള് മായാവിയെ പിടികൂടി വന്ന് വിശ്രമിക്കുകയാ. ദേ, ഈ പാവയും ഗുളികയും തന്നു വിട്ടു. കേട്ടു, ഗുളിക അവിടെ വെച്ചിട്ട് പോയി കിടന്നുറങ്ങ, രാവിലെ കാണാം. രാവിലെ. അപ്പൂപ്പ, ഈ പാവ കണ്ടോ? നീ എടുത്തോ, മന്ത്രവാദി തന്നതല്ലേ. അതെ അതെ, ഞങ്ങൾക്ക് ഈ മായാവിയെ മതി. അയ്യോ, ഇത് എനിക്ക് തന്നതല്ല, അപ്പൂപ്പന് തന്നതാ, ബോംബ് പാവയാ. അയ്യോ, പാവ കരയുന്നു. വേഗം ഇന്നലെ തന്ന ഗുളിക താ, പാവയ്ക്ക് കൊടുക്കട്ടെ. ഗുളിക നിനക്ക് കഴിക്കാൻ തന്നതല്ലേ? അല്ല, ഗുളിക പാവയ്ക്ക് കൊടുക്കാനാ തന്നത്. ഷെടാ, നിനക്ക് പനിയൊന്നുമില്ലല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഗുളിക ദൂരെ കളഞ്ഞു. അല്ല പിന്നെ എന്തിനാ ചുമ്മാ മരുന്ന് കഴിക്കുന്നത്? ചതിച്ചോ? അയ്യോ, അമ്മോ.